ജമ്മുകശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു ഒൻപത് മണിവരെയുള്ള കണക്കനുസരിച്ച് പോളിംഗ് ശതമാനം പത്ത് ദശാംശം രണ്ട് രണ്ട് ആണ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ എല്ലാവരും അവകാശം കൃത്യമായി വിനിയോഗിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിലൂടെ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു അഞ്ച് ജില്ലകളിലായി ഇരുപത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത് സ്റ്റേഷനുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് ജമ്മു ഡിവിഷനിലെ റെയ്സി രജൌരി പൂഞ്ച് ജില്ലകളും കശ്മീർ താഴ്വരയിലെ ശ്രീനഗർ ബുദ്ഗാം ജില്ലകളുമാണ് ഇന്ന് ജനവിധി തേടുന്നത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത് ലക്ഷം വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിക്കും അടുത്ത മാസം എട്ടിനാണ് വോട്ടെണ്ണൽ ഈ മാസം പതിനെട്ടിന് നടന്ന ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പിൽ അറുപത്തിയൊന്ന് ദശാംശം ഒരു ശതമാനമായിരുന്നു പോളിംഗ് അവസാനത്തെയും മൂന്നാമത്തെയും ഘട്ട തിരഞ്ഞെടുപ്പ് അടുത്ത മാസം ഒന്നിന് നടക്കും രാവിലെ ഏഴ് ആരംഭിച്ച വോട്ടെടുപ്പ് വൈകിട്ട് ആറിന് അവസാനിക്കും